അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും നമ്മുടെ ഈ ജീവിതത്തിൽ പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും പണം ഒരു അടിസ്ഥാന ഘടകമാണ്. സാമ്പത്തിക പരമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് മുന്നോട്ടേക്ക് പോകുന്നവരാണ് നാം ഓരോരുത്തരും. ഒരുപാട് കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്. വീട് ജപ്തി ഭീഷണിയിലെത്തി വിഷമിക്കുന്നവരാണ്. അതിന്റെ കൂടെ പല പല രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള പണത്തിന് വേണ്ടി വിഷമിക്കുന്നവരാണ്. നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പണമില്ലാതെ വിഷമിക്കുന്നവരാണ്. ജോലി ഉണ്ടായിട്ടും സാമ്പത്തികപരമായിട്ട് ഒരു പണത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഉള്ള ജോലി നഷ്ടപ്പെട്ട് വിഷമിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിൽ പണവുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ നിത്യജീവിതത്തിൽ ഈ ഒരു സൂറത്ത് നാം പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും പണത്തിന്റെ ബുദ്ധിമുട്ട് വരികയില്ല. സൂറത്തുൽ ബലദ് സുബഹി നിസ്കാരത്തിന് മുൻപോ അല്ലെങ്കിൽ ശേഷമോ ദിവസവും ഒരു തവണ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരിക്കലും പണത്തിന് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. ഇൻഷാ അല്ലാ വീട്ടിലെ ഉമ്മമാരും മക്കളും എല്ലാവരും ഈ ഒരു സൂറത്ത് ഓതി ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും മാറിക്കിട്ടും.